പക്ഷെ താങ്കൾ കണ്ടു.
കണ്ടു.
ഇനി എന്തുകൊണ്ടാണെന്നത് ഇവിടെ ദേവപ്രശ്നം അല്ലേ?
അന്വേഷിക്കണം. ദേവപ്രശ്നം വെച്ച് നോക്കിയാൽ അറിയാം. അതെ.
മന്ത്രമൂർത്തിയുടെ ഇടത്തുവശത്ത് സ്ഥാനം കൊടുത്ത് സമാധിയായ ആളാണ് യോഗീശ്വരൻ. അത് ഇവിടെയായിരുന്നു.
ദൈവികമായൊരു ശക്തിയുള്ള അമ്പലങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള ജീവികൾ വരാറുള്ളൂ.
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത് ഇടവ യോഗീശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ഇവർ പറയുന്നത് ഏകദേശം 70 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഇതൊരു കുടുംബക്ഷേത്രമാണ്. ഇതിനുള്ളിൽ കാണുന്നത് ഇതെപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ഇത് ഒരു വനപ്രദേശമല്ല, വനവുമായി ചുറ്റപ്പെട്ട ഒരു പ്രദേശമല്ല. പക്ഷേ ഇവിടെ രാവിലെ ഈ കുടുംബക്ഷേത്രത്തിൻ്റെ അല്ലേ ഭാരവാഹി ഇവിടെ എത്തുമ്പോൾ അല്ലേ ഇവിടെ വിളക്ക് അങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ട് അല്ലേ? വിളക്ക് കത്തിക്കുന്ന ഒരു ചടങ്ങുണ്ട് എല്ലാ ദിവസവും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കുന്ന ചടങ്ങുകളുണ്ട് ഈ ക്ഷേത്രത്തിനുള്ളിൽ. പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ് ആ ചടങ്ങുകൾ കഴിഞ്ഞാൽ. എന്നാൽ ഇന്ന് ഇവിടെ എത്തുമ്പോൾ ഈ ക്ഷേത്ര ഭാരവാഹികളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു മുള്ളൻ പന്നി ഇതിനുള്ളിൽ നിൽക്കുന്നു. അവരെ അത്ഭുതപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ശരി, ഈ ഒരു വിവരമറിഞ്ഞ ഇവിടെയുള്ള പ്രദേശത്തുള്ള അനേകം ജനങ്ങൾ, വഴിയാത്രക്കാർ, ഒരുപക്ഷെ നൂറുകണക്കിന് ജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ഇരച്ചെത്തി. ചിലർ പറയുന്നത് ഈ ക്ഷേത്രത്തിലെ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ അത്ഭുതത്തിൻ്റെ ഒക്കെ ഭാഗമാണ് ഇങ്ങനെയൊരു അത്ഭുത കാഴ്ച കണ്ടത്. എന്തായാലും ശരി, ഇതുമായി ബന്ധപ്പെട്ട് ഇല്ലേ വിവിധ ചടങ്ങുകൾ കൂടി എന്താണ് എങ്ങനെയാണ് വന്നതെന്നറിയാൻ വേണ്ടിയുള്ള സംഭവം കൂടി ചെയ്യുന്നുണ്ടല്ലേ?
അതെ, ചെയ്യുന്നുണ്ട്.
പറയൂ അതിനെക്കുറിച്ച്.
അതെന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. നോക്കി എന്താണ് ഇതിന് വരാൻ ചാൻസ്, ഇതെന്താ എന്തുകൊണ്ട് വന്നു എന്നൊക്കെ അത് നോക്കുന്നുണ്ട്. അത് ക്ഷേത്രത്തിലെ ഒരു കമ്മിറ്റിയിലുള്ള ആളാണ് ഇദ്ദേഹം. അങ്ങനെ പറഞ്ഞു.
കൺവീനർ അല്ലേ?
കൺവീനറാണ്.
ഈ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഈ ഇപ്പം ശക്തിയെക്കുറിച്ച് പറയും, നമ്മുടെ അത്ഭുതത്തെക്കുറിച്ച് പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ള ക്ഷേത്രമാണോ അത്?
അതെ.
എന്താണ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
അങ്ങനെ അനുഭവമുണ്ട്.
എന്താണ് പറയുന്നത്?
ഞാൻ ഇവിടെ വന്ന് 50 വർഷത്തോളമായി. എനിക്ക് 65 വയസ്സായി. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ക്ഷേത്രത്തിൽ ഒരു മാസത്തിലൊരിക്കൽ പൂജ നടക്കുന്നുണ്ട് ഇവിടെ. അന്നദാനം.
ക്ഷേത്രത്തിൽ പൂജയല്ലേ നടക്കൂ?
അല്ല, അന്നദാനം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പം അത് വെച്ചുകൊണ്ട് ഈ സപ്താഹം കാര്യങ്ങൾ എല്ലാം നടക്കുന്ന ക്ഷേത്രമാണിത്. പക്ഷേ അത് നമുക്ക് എന്തോ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു
താങ്കൾക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടായിരുന്നു?
നേട്ടം ഉണ്ടായിട്ടുണ്ട്.
സാമ്പത്തികം?
സാമ്പത്തികമൊന്നുമല്ല, അത് പറയരുത്. അത് സാമ്പത്തികമൊന്നുമല്ല, ക്ഷേത്രം കൊണ്ടല്ല, ഐശ്വര്യവും സമ്പത്തും ഉണ്ടാവുന്നു.
ക്ഷേത്രം കൊണ്ടല്ല, ക്ഷേത്രത്തിൽ വരുന്നത് കൊണ്ട് ഐശ്വര്യവും സമ്പത്തുണ്ടായി അല്ലേ?
ഉണ്ടായി കൃത്യമാണ്.
നമ്മളെ കുടുംബക്ഷേത്രമാണ്. നമ്മളെ അമ്മയുടെ അച്ഛൻ്റെ കുടുംബമാണ്. പിന്നെ നമ്മളെ മാമനാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നത്. പുള്ളിയുടെ ഒറ്റ കഴിവുകൊണ്ട് മാത്രമാണ് ഈ അമ്പലം ഈ രീതിയിൽ ഇത്രയും എത്തിച്ചതും. ഇതിൽ വരുന്ന ഈ അമ്പലത്തിനോട് നമുക്കും നല്ല വിശ്വാസമാണ്. വിശ്വാസം ഞാൻ നമ്മൾ മനസ്സിൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു അമ്പലം.
താങ്കൾ കണ്ടിരുന്നു ഇവിടെ മുള്ളംപന്നി വന്നു അല്ലേ?
ആ, കണ്ടായിരുന്നു.
എങ്ങനെയാണ് കണ്ടിട്ട്? എത്രയുണ്ടായിരുന്നു? ഇത് വലുതായിരുന്നു.
അത് വലിയതായി. ആ,
താങ്കൾ ആദ്യമായിട്ടാണോ ഈ മുള്ളംപന്നി നേരിട്ട് കാണുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ട്.
കണ്ടപ്പോഴും തോന്നി മുള്ളൊക്കെ ഉണ്ടോ? അതിന് മുള്ളൊക്കെ ഉണ്ട്.
ആ, മുള്ളൊക്കെ ഉണ്ട്. ആ,
ഇതിനുള്ളിൽ കടക്കാൻ പ്രത്യേകിച്ച് സാധ്യതകളൊന്നുമില്ല അല്ലേ? വേലിയുണ്ട്, അടച്ചിട്ടിരിക്കുകയാണ് അല്ലേ?
സാധനം എല്ലാം അടച്ചിട്ട്.
അകത്തായിരുന്നോ ഈ കോമ്പൗണ്ടിലായിരുന്നു?
അകത്ത്, അതിൻ്റെ അകത്ത് കോമ്പൗണ്ടിന്.
അകത്തായിരുന്നു, കോമ്പൗണ്ടിലല്ലേ?
ആ ആ അതിൻ്റെ അകത്ത്.
ഇതിനകത്ത് നിന്നല്ലേ? ഇതാരാണ് ആദ്യം കാണുന്നത്?
മാമൻ ഞാനാണ്. ആ.
മാമനാണ്. മാമൻ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയാണ് അല്ലേ?
ഓ ഓ.
ശരി, അണ്ണനുമൊക്കെ ഈ കാഴ്ച കണ്ടിരുന്നു, അറിഞ്ഞാണ് വന്നത്?
ഞാൻ കണ്ടു, അറിഞ്ഞാണ് വന്നത്.
ആ,
എന്നാ ഞാൻ ഇതിനകത്ത്, ഞാൻ ഇവിടുത്തെ ജോലിക്കാരനാണ്, ഇവിടുത്തെ ഈ ഒരാളാണ്.
കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരാൾ. ആ,
അപ്പം ഇതിനകത്ത് പുല്ല് പറിക്കാനാണ് ഞാൻ എന്നെ ഇന്ന് നിയോഗിച്ചിരുന്നത്. അപ്പം ഞാൻ ഇവിടെ ഇന്ന് പുല്ല് പറിക്കാനായിട്ട് നിന്നിട്ട് ഈ മഴ പെയ്തതിൻ്റെ പേരിൽ നാളെ ആക്കിയതാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ എപ്പോഴും ഒരു വെട്ടുകത്തിയായിട്ടാണ് നടക്കുക. എന്തെന്ന് വെച്ചാൽ അല്ല അക്രമമല്ല, ഒരാടുണ്ട്.
അക്രമിയാണോ താങ്കൾ?
അപ്പോൾ എവിടുന്നേലും ഇത് തോല് കിട്ടിയാൽ അത് കെട്ടിക്കൊണ്ട് പോകണമല്ലോ. പിന്നെ വേറൊരു വീട്ടിൽ പോയിട്ട് തോല് വെട്ടേണ്ട കാര്യമില്ല, കൂടെ വളി ചോദിക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വന്നത്. അവിടെ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ദാ ഈ കക്ഷി തന്നെ എന്നോട് പറഞ്ഞു, അതിൻ്റെ തല വെട്ടണോ പോണത്, എന്താണെന്ന് ഞാൻ അറിയുന്നില്ല.
തമാശ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു തമാശയായിരിക്കുന്നു. അപ്പം ഇങ്ങനൊരു ജീവി ഇവിടെ വെട്ടുമോ എന്ന് ഞാൻ അറിയുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇവിടെ വന്നപ്പോഴത്തേക്കാണ് ഇവിടെ ഒരു 4-5 പേരുണ്ട്. അപ്പം നോക്കിയിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് എനിക്കും അറിയുന്നില്ല. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഞാൻ ചോദിച്ചു, അവിടെ നിന്നവരടുത്ത് ചോദിച്ചു, എന്ത് സംഭവം? അതൊരു മുള്ളമ്പന്നി ഇതിനകത്ത് പെട്ടുപോയി.
അത്ഭുതമാണ്.
അത്ഭുതം. ഞാൻ പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ കാണുന്നത്.
ശരി, എവിടെ വെച്ചിട്ടാണോ?
ഈ കണ്ട
അവൻ വന്ന് കതവ് തുറക്കാൻ വരുന്നു, ഇവിടെ നിൽക്കുന്നു.
ആ ആ ആ, പുറത്തോട്ട്.
ഇവൻ ഓടി അങ്ങ് അകത്ത് കയറി കതവ് അങ്ങ് അടച്ച്.
നമുക്ക് പാട് കാണുമ്പം അറിയാലോ, ഇത് ഈ ചെടി ദാണ്ട് ഇതിൻ്റെ ഭാഗമാണ്.
ആ ആ ആ ആ
അപ്പം അത് കടിച്ചു മുറിച്ചതാവാം, അല്ല ചായ സമയത്ത് ഒടിഞ്ഞ് പോയതാവാം.
ഒടിഞ്ഞതാവും.
അതെങ്ങനെയാണ് സംഭവിച്ചത് അറിയത്തില്ല.
താങ്കൾ ഈ ക്ഷേത്രത്തിൻ്റെ ആരാണ്?
ക്ഷേത്രത്തിൻ്റെ എന്ന് വെച്ചാൽ എൻ്റെ അപ്പൂപ്പൻ്റെ വകയാണ്. അപ്പൂപ്പൻ്റെ അമ്മയുടെ അച്ഛൻ്റെതാണിത്.
എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്?
900 വർഷം പഴക്കമുണ്ട്.
900. ശകലം കുറയ്ക്കാൻ നോക്കുമോ?
കുറയ്ക്കണ്ട, കുറയ്ക്കാൻ പറ്റത്തില്ല.
കുറയ്ക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല അല്ലേ?
ആ ആ ഈ വീടാണ്, ഈ വീടാണ്.
ഈ വീടിന് ഈ വീടിന് 900 വർഷം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്, അത് കുറയ്ക്കണ്ട, പറ്റൂല.
ശകലം കുറയ്ക്കാൻ പറ്റത്തില്ല അല്ലേ? 900 പറയും, 900 പറയും.
ഓ
എന്തായാലും ശരി, ഇതൊരു എങ്ങനെയെങ്കിലും എത്തിപ്പെട്ട് ഇതിനകത്ത് അകപ്പെട്ടു പോയതാണെന്ന് വിശ്വസിക്കുന്നു, അതോ ദൈവത്തിൻ്റെ എന്തെങ്കിലും ശക്തിയാണെന്ന് വിശ്വസിക്കുന്നു?
അതറിയാൻ വയ്യ, ദൈവത്തിൻ്റെ ശക്തിയാണെന്ന് അറിയാൻ വയ്യ. പക്ഷേ ശക്തിയുള്ള അമ്പലമാണ്.
എന്താണ് അങ്ങനെ?
എന്താണ് നമുക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതൊന്ന് ഒന്ന് പറ, ഒന്ന് പറ,
ഒന്ന് പറയുന്ന വെച്ചാൽ പല പല അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
ഒന്ന് പറ.
ഞങ്ങളിവിടെ താമസിക്കുന്ന സമയത്ത്, എനിക്ക് പറഞ്ഞു വരുന്നു, ഇവിടെ താമസിക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ വിളക്കെത്തിപ്പാണ്. ഈ ഇവിടെ ഇതിനകത്ത് വിളക്കെത്തിപ്പ്, ഇതിനകത്ത് വെളിയിൽ നിന്ന് ആർക്കും വന്ന് കിടക്കാൻ പറ്റത്തില്ല.
എന്ത് പറ്റി?
അവരെ എടുത്ത് എറിഞ്ഞളയും.
ഓ ഓ
പത്തായമൊക്കെ ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ ആയാണ് ഭയങ്കര ശക്തി. ഇവിടെ ഇത് ഭജനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരമ്പലം വീടായിരുന്നത്. ഇവിടെയാണ്, ഇവിടെ നിന്ന് തിരി കത്തിച്ചാണ് അന്ന് ഇവിടെ ആത്രകളായിരുന്നില്ല, ക്ഷേത്രമല്ല, ആത്രയിൽ കൊണ്ടുപോയി കത്തിക്കുന്നത്. അത് ഞങ്ങളൊക്കെ നമ്മളൊക്കെ തന്നെ കത്തിക്കുന്നതല്ല.
എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ ശക്തി തന്നെയാണ് ഇങ്ങനെയൊരു വന്യജീവി ഇവിടെ
കാണാൻ സാധിച്ചെന്ന് തോന്നുന്നു, വിശ്വസിക്കുന്നു.
അല്ലേ വിശ്വസിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പൂജകളും കർമ്മങ്ങളും വേണ്ടി വന്ന ദൈവപ്രശ്നം വരെ ചെയ്യും അല്ലേ? എന്താണെന്ന് അറിയണമല്ലോ അല്ലേ?
ഓ ആ യോഗീശ്വരൻ ഇവിടെ വന്നു കയറിയ ആളാണ്.
ആ ചേച്ചി പറഞ്ഞ കഥയാണത്.
പണ്ട് ഒരയ്യര് ആണ് വന്ന്, അയ്യരെന്ന് പറയുന്നത് യോഗീശ്വരനാണ്. ഇപ്പം ഇവിടെ വന്നു കയറിയ സമയത്ത് ഇവിടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ ആ കാലഘട്ടമാണ്. വന്ന് ഇവിടെ വന്ന് ഈ ഇറയത്ത് വന്നിരുന്നപ്പോഴത്തേക്ക് ഇവിടെ താമസിക്കുന്നവരടുത്ത് അന്ന് മൂർത്തി ഉണ്ട്, ഇവിടുത്തെ ദേവത മൂർത്തിയുണ്ട്. അപ്പം മൂർത്തിയുടെ അടുത്ത് പറഞ്ഞു
മന്ത്രമൂർത്തി.
മുറുക്കാൻ ചോദിച്ചു. മുറുക്കാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മുറുക്ക പാക്കില്ലെന്ന് പറഞ്ഞു.
ശരീരമൊക്കെ ഒരുമാതിരി ആവുന്നു.
ഓ എനിക്കത് വരും, പാക്ക് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അപ്പം പറഞ്ഞു മുറുക്കാൻ ബാക്കിയുള്ള എല്ലാം എടുത്തുകൊണ്ട് വാ, ഒരു സന്യാസി വേഷത്തിലാണ് വരുന്നത്, മറ്റെല്ലാം കൊണ്ടുവന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അടയ്ക്കാമരം ചാഞ്ഞ് ആ കൊലയോടുകൂടി പാക്ക് ഇവിടെ വന്നു. അങ്ങനെ ഇവർ സംസാരിച്ച് അപ്പോഴാണ് മന്ത്രമൂർത്തിയുടെ ഇടത്തുവശത്ത് സ്ഥാനം കൊടുത്ത് സമാധിയായ ആളാണ് യോഗീശ്വരൻ. അത് ഇവിടെയായിരുന്നു. അങ്ങനെയുള്ള ഒരമ്പലമാണിത്.
ഉറപ്പ് തന്നെ, കള്ളക്കഥയല്ലത്.
അല്ലല്ലല്ല,
എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ വന്യജീവികളെല്ലാം ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്?
കാടും
കാട് കിടക്കുന്നുണ്ട്.
എവിടെ കാടുണ്ട്?
ഉണ്ട്, പിന്നെ ദൈവികമായൊരു ശക്തിയുള്ള അമ്പലങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള ജീവികൾ വരാറുള്ളൂ.
ഉറപ്പാണ്.
ഉറപ്പാണ്,
ഇവിടെ ഈ ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തജനങ്ങളൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്. ഇപ്പം കുടുംബക്കാർ എല്ലാം വരുന്നുണ്ട്, ആൾക്കാർ ഇപ്പം വരുന്നുണ്ട്.
അവർ വന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ, അവരുടെ വിഷമങ്ങൾ പറഞ്ഞാൽ ഉറപ്പാണോ?
പൂജാകാരി പ്രാർത്ഥിച്ച് മാറിയിരിക്കും, ഉറപ്പ് തന്നെയാണ്, ഉറപ്പാണ്, അതിൽ ഒരു മാറ്റവുമില്ല.
ഉറപ്പാണോ? ആ,
ദേവീരമ്പ വന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്നവർക്ക് അതിനുള്ള ഐശ്വര്യം കിട്ടിയിരിക്കും, ഉറപ്പാണ്.
ഉറപ്പാണോ?